മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താൽപ്പര്യമില്ലെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിന് കേസെടുത്ത് പോലീസ്. നടനും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതർക്ക് 3 വീടുകൾ വെച്ച് നൽകാമെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താൽപര്യമില്ലെന്നും ഫേസ്ബുക്കിലൂടെ കുറിച്ചതിന്റെ പേരിലാണ് ബിഗ് ബോസ് താരവും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരായ പോലീസ് കേസ്. ഭാരതീയ ന്യായ സംഹിത 192ഉം 45ഉം വകുപ്പുകളും ദുരന്ത നിവാരണ നിയമപ്രകാരവുമാണ് കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് അഖിലിനെതിരെ ഇന്നലെ സ്വമേധയാ FIR register ചെയ്തത്. ജനങ്ങൾ തമ്മിൽ കലാപമുണ്ടാക്കുന്നതിനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള അഭ്യർത്ഥന തള്ളിക്കളയാൻ പ്രേരിപ്പിക്കുന്നതുമാണ് അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് FIR-ൽ പറയുന്നു. അതേസമയം കേസെടുത്തതിൽ അഖിൽ മാരാരുടെ പ്രതികരണം ഇങ്ങനെ.
പണ്ടും മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പദം മാറ്റി മഹാരാജാവ് എന്ന് പറയുന്ന ഒരു പദം കേരളത്തിൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. മഹാരാജാവ് അദ്ദേഹത്തിന്റെ പടം മാരും. എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ഞാനും പറഞ്ഞതാണ്, കാക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കാതെ പോയി പാർട്ടി ഓഫീസിലിരിക്കുമെന്നാണ് ഞാനും പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. കാരണം ഇതിനകത്തൊരു കേസിന് സ്വഭാവം, അതായത് ഒരു ഒഫൻസിന് സ്വഭാവം വരണ്ട. ഇപ്പം എന്റെ ഒരു സംശയമാണത്. ഇത് അതായത് ഇവരിപ്പോ പറയുന്നത് ദുരിതാശ്വാസ നിധിക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള CMDRF act അത് ലംഘിച്ചെന്നോ കലാപാഹ്വാനം നടത്തിയെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു മനുഷ്യനെ നമ്മളെ അധ്വാനത്തിൽ നിന്ന് നമ്മുടെ കയ്യിലെ പൈസ എടുത്തു വെച്ചിട്ട് ഒരാളെ സഹായിക്കാമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇനി ഇതിനകത്തൊരു സംശയമാണ്. അതിന്റെ നിയമം അറിയാവുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ നോക്കുക. നമ്മുടെ നാട്ടിൽ ഒരാൾ പറയുകയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അതെന്താണ് പ്രശ്നം?
കഴിഞ്ഞ പ്രളയം മുതൽ ദുരിതാശ്വാസ നിധിയിലെ പണം ചെലവഴിച്ചതിലടക്കം ഉയർന്നു വന്ന സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനു പകരം ആശങ്കകൾ പങ്കുവയ്ക്കുന്നവർക്കെതിരെ കേസെടുത്തുകൊണ്ടുള്ള പ്രതികാര നടപടിയാണ് സർക്കാരിന്റേതെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. janam, Kochi.